ദോഷമേഴാതെ എന്നെ പൂർണ്ണമായി കാത്തു നീ രാത്രി മുഴുവനും വൻകാരുണ്യത്താൽ, ഘോരരാത്രി മുഴുവനും വൻകാരുണ്യത്താൽ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ആറ് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. യഹോവ തൻ്റെ ജനത്തെ സന്ദർശിച്ച് ആഹാരം കൊടുത്ത പ്രകാരം അവൾ മോവാബ് ദേശത്ത് വെച്ച് കേട്ടിട്ട് മോവാബ് ദേശം വിട്ട് മടങ്ങിപ്പോകുവാൻ തൻ്റെ മരുമക്കളോടുകൂടെ പുറപ്പെട്ടു. അങ്ങനെ അവൾ മരുമക്കളുമായി പാർത്തിരുന്ന സ്ഥലം വിട്ട് യഹൂദദേശത്തേക്ക് മടങ്ങിപ്പോകുവാൻ യാത്രയായി. എന്നാൽ നവോമി മരുമക്കൾ ഇരുവരോടും, നിങ്ങൾ താന്താൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുവിൻ, മരിച്ചവരോടും എന്നോടും നിങ്ങൾ ചെയ്തതുപോലെ യഹോവ നിങ്ങളോടും ദയ ചെയ്യുമാറാകട്ടെ. നിങ്ങൾ താന്താൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ വിശ്രാമം പ്രാപിക്കേണ്ടതിന് യഹോവ നിങ്ങൾക്ക് കൃപ നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞ് അവരെ ചുംബിച്ചു. അവർ ഉച്ചത്തിൽ കരഞ്ഞു. നവോമി മോവാബ് ദേശത്ത് വെച്ച് കേട്ടത് ഇസ്രയേലിൽ മഴ പെയ്തിരിക്കുന്നു, കൃഷി ആരംഭിച്ചിരിക്കുന്നു, ചിലർ വിളവെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നല്ല. യഹോവ തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു എന്നാണ്. യഹോവ സന്ദർശിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ ഇസ്രയേൽ മാനസാന്തരപ്പെട്ടു. ദിനവൃത്താന്ത പുസ്തകത്തിൽ വായിക്കുന്ന, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ട് തിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കുമെന്നാണ്. അപ്പോൾ ദൈവം ഇസ്രയേലിന് സൗഖ്യം നൽകി, ദേശത്തിന് സൗഖ്യം നൽകി, ദൈവം കടാക്ഷിച്ചു. കാരണം ഇസ്രയേൽ അനുതപിക്കുവാൻ തയ്യാറായി. ഇവിടെ നവോമി ഇസ്രയേലിൽ ഭക്ഷണമുണ്ടായിരിക്കുന്നു, കൃഷിയുണ്ടായിരിക്കുന്നു, വിളവുണ്ടായിരിക്കുന്നു, അതുകൊണ്ട് അല്ല നവോമി പോ പോകാൻ തീരുമാനിച്ചത്. നവോമി ഭർത്താവിൻ്റെ മരണവും തൻ്റെ മക്കളുടെ മരണവും നിമിത്തം, ആ വലിയ ബാലശിക്ഷ നിമിത്തം അവൾ അനുതപിച്ചു, മാനസാന്തരപ്പെട്ടു. അവൾ തിരിച്ച് വരാനായിട്ട് ഒരുങ്ങിയ സമയത്താണ് അവൾ അറിയുന്നത് മഴ പെയ്തു, കൃഷിയുണ്ടായി എന്ന്. മഴ പെയ്തില്ലായിരുന്നെങ്കിലും ഇസ്രയേലിൽ ആ ഭക്ഷണം സുലഭമായി ലഭിച്ചില്ലായിരുന്നെങ്കിലും നവോമി പുറപ്പെടുമായിരുന്നു. കാരണം നവോമി മാനസാന്തരപ്പെട്ടിരുന്നു, അനുതപിച്ചിരുന്നു. നവോമി ദൈവത്തിങ്കിലേക്ക് വരാനും ദൈവജനത്തോട് ചേരാനും തീരുമാനം എടുത്തിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് യഹോവയെക്കുറിച്ച്, ഒപ്പം യഹോവയുടെ ജനത്തെക്കുറിച്ച് അവൾ മരുമക്കൾ ഇരുവരോടും പറഞ്ഞു എന്നുള്ളതാണ്. നാൽപ്പതാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നുണ്ട്, നാശകരമായ കുഴിയിലും കഴിഞ്ഞ ചേറ്റിലും കിടക്കുന്ന മനുഷ്യൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു. യഹോവ അവങ്കിലേക്ക് ചാഞ്ഞ് അവൻ്റെ നിലവിളി കേട്ട് ആ കുഴിയിൽ നിന്ന് കയറ്റി ഉറപ്പുള്ള പാറമേൽ നിർത്തി വായിൽ പുതിയ പാട്ട് നൽകി ഗമനത്തെ സ്ഥിരമാക്കി. പലരും ഇത് കണ്ട് ഭയപ്പെട്ട് യഹോവെങ്കിലേക്ക് തിരിയും എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും നവോമിയുടെ വായിൽ യഹോവയ്ക്ക് സ്തുതിയുണ്ടായി. അവൾ യഹോവയെ സ്തുതിക്കാൻ, യഹോവയോട് പ്രാർത്ഥിക്കാൻ, യഹോവയെ ആരാധിക്കാൻ, യഹോവയെ സ്നേഹിക്കാൻ തയ്യാറായി. മക്കളെ ശ്രദ്ധിച്ചു. മക്കളോടവൾ യഹോവയുടെ മഹത്വം, യഹോവയുടെ ജനത്തിൻ്റെ പ്രത്യേകത പറയുവാൻ ഇടയായി. അതുകൊണ്ടാണ് അവൾ പുറപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോൾ അവ അവരും പറഞ്ഞത് ഞങ്ങളും കൂടെ പോരുന്നു എന്ന്. അപ്പോൾ മരുമക്കൾ ഇരുവർക്കും യഹോവയെക്കുറിച്ചും യഹോവയുടെ മഹത്വത്തെക്കുറിച്ചും അല്ലെങ്കിൽ യഹോവയുടെ ജനത്തിൻ്റെ ആരാധനയുള്ള ജനത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുമൊക്കെ നവോമി പറഞ്ഞത്, നവോ നവോമി ദൈവത്തെ സ്നേഹിച്ചിരുന്നു, ദൈവത്തിങ്കിലേക്ക് അവൾ മടങ്ങി വന്നിരുന്നു, ആ ദൈവത്തിൻ്റെ ശാസന തലയ്ക്കെണ്ണയായി അവൾ സ്വീകരിച്ചിരുന്നു. അതുകൊണ്ടാണ് നവോമി പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ മരിച്ചവരോടും എന്നോടും ചെയ്തതുപോലെ ദൈവം നിങ്ങളോട് ചെയ്യട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ മരിച്ച മൂന്ന് പേർ, അതിൽ എലിമേലേക്ക് മരിച്ചു കഴിഞ്ഞാണ് ഈ വിവാഹമുണ്ടാകുന്നത്. അപ്പോൾ അവരുടെ ഭർത്താക്കന്മാർ അവരോട് ദയ ചെയ്തു, തിരിച്ചല്ല. ഭർത്താക്കന്മാർ നിങ്ങളോട് ദയ ചെയ്തു എന്നല്ല, നിങ്ങൾ ഭർത്താക്കന്മാരോടും എന്നോടും.
തീർച്ചയായിട്ടും ഈ പുരുഷന്മാരോട്, ഭർത്താക്കന്മാരോട് ഭാര്യമാർ ദയ കാണിച്ചു എന്നെഴുതിയിട്ടുള്ളതിൽ നിന്നും അവർ രോഗികളായിരുന്നു. അങ്ങനെ ദീനം പിടിച്ചാണ് അവർ മരിക്കാനിടയായത്. ആ ദീനം പിടിച്ച കാലത്ത്, ഈ പത്ത് വർഷക്കാലത്തിനുള്ളിൽ ഇവർ ഈ ഭർത്താക്കന്മാരെ നന്നായി ശുശ്രൂഷിച്ചു. ഒപ്പം വൃദ്ധയായ വിധവയായ ആ അമ്മയെയും അവർ ശുശ്രൂഷിച്ചു. അതാണ് നവമി പറയുന്നത്, മരിച്ചവരോടും എന്നോടും നിങ്ങൾ ചെയ്തതുപോലെ ദൈവം ചെയ്യട്ടെ. തീർച്ചയായിട്ടും അതൊരു നല്ലൊരു മാതൃകയാണ്. വിവാഹം കഴിച്ചു, മക്കളില്ല, ഇത്രയും കാലമായിട്ട് മക്കളുണ്ടായില്ല, ഭർത്താക്കന്മാർ രോഗികളാണ്. പക്ഷേ അവർ വിട്ടുപോയില്ല. ഈ ആധുനിക കാലത്ത് മക്കളില്ലാതെ വന്നാൽ അപ്പോഴേ അവർ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് അവർ സ്ഥലം വിടുകയാണ്. ഭർത്താവ് രോഗിയായാൽ, ഭർത്താവിന് വരുമാനമില്ലാതെ ജോലിയില്ലാതെ വന്നാൽ ഭർത്താവിനെ വിട്ടിട്ട് പോകുന്ന ഒരു സംസ്കാരം ഈ കാലത്തുണ്ടായിരിക്കുകയാണ്. പക്ഷേ ഇവർ പ്രജാതി സ്ത്രീകളായിരുന്നെങ്കിലും അവരുടെ ആ ഒരു സംസ്കാരം പഠിക്കേണ്ടത് നമ്മൾ പഠിക്കേണ്ടതാണ്. മൂഢജാതിയെക്കൊണ്ട് ഞാൻ എരിവ് വരുത്തും എന്നൊരു വാക്യമുണ്ട്. ഇവിടെ കുട്ടികളുണ്ടായില്ല, പക്ഷേ അവർ വേറെ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോകാനോ വേറെ വിവാഹത്തിനോ തയ്യാറായില്ല. രണ്ടാമത് ഭർത്താക്കന്മാർക്ക് ദീനം വന്നു, അവരെ ശുശ്രൂഷിക്കേണ്ടി വന്നു, അവരോട് ദയ കാണിക്കേണ്ടി വന്നു. പക്ഷേ അവർ ഭർത്താക്കന്മാരെ വിട്ടുപോകാൻ തയ്യാറായില്ല. അതൊരു നല്ല മാതൃകയാണ്. പക്ഷേ നവോമി ഇവിടെ പറയുന്നത്, നിങ്ങൾ തിരിച്ചു പോവുക, നിങ്ങൾക്ക് നല്ല വിവാഹം ഉണ്ടാകട്ടെ, താന്താൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിങ്ങൾക്ക് വിശ്രാമമുണ്ടാകട്ടെ എന്നാണ് പറയുന്നത്. നവോമി എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? നവോമി അവരെ മോഹനസുന്ദര വാഗ്ദാനം നൽകി പ്രലോഭിപ്പിച്ച്, എൻ്റെ പിന്നാലെ വന്നാൽ നിങ്ങൾക്ക് നല്ല ചെറുക്കന്മാരെ കിട്ടും, നല്ല കല്യാണം നടക്കും എന്നും നവോമി പറഞ്ഞില്ല. നിങ്ങൾക്ക് ഇസ്രയേലിലെ നന്മ അനുഭവിക്കാൻ കഴിയും, അവിടെ മഴ പെയ്തു, ഞങ്ങൾക്കവിടെ വയലുകളുണ്ട്, അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. ഇതൊന്നും നവോമി പറയുന്നില്ല. നവോമി പറയുന്നത്, എന്നോടുകൂടെ പോരുന്നതിനേക്കാൾ മെച്ചം നിങ്ങൾ ഈ നാട്ടിൽ കഴിയുന്നതും നിങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നതുമാണ് എന്നാണ് നവോമി പറയുന്നത്. അതെന്താ അങ്ങനെ പറയാൻ കാരണം?
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ആളുകളെ തൻ്റെ അടുത്തേക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ കർത്താവ് പലരെയും തൻ്റെ പിന്നാലെ വരുന്നതിൽ നിന്നും നിരുത്സാഹപ്പെടുത്തി. കാരണം അവർ രോഗസൗഖ്യം കാംക്ഷിച്ചും ഭക്ഷണം കാംക്ഷിച്ചുമൊക്കെയാണ് വരുന്നതെന്ന് യേശുവിന് മനസ്സിലായി. സൗഖ്യം കൊടുത്ത പലരോടും ഇതാരോടും പറയരുത് എന്ന് പറഞ്ഞു. കാരണം രോഗസൗഖ്യത്തിന് ആളുകൾ വരരുത്. അതുപോലെ താൻ ചെയ്ത അത്ഭുതങ്ങൾ ആരോടും പറയരുത് എന്നാണ് യേശു പറഞ്ഞത്. ചിലരോട് യേശു പറഞ്ഞു, നിങ്ങൾ അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടാണ് എന്നെ അന്വേഷിച്ചത്. അങ്ങനെയുള്ള ആളുകൾ തൻ്റെ അടുക്കൽ വരുന്നതിനെ കർത്താവ് നിരുത്സാഹപ്പെടുത്തി അവരെ മടക്കി അയക്കാൻ യേശു ശ്രമിച്ചിരുന്നു. കാരണം തൻ്റെ അടുക്കൽ വരുന്നവർ ദൈവത്തെ കിട്ടാനായിരിക്കണം വരേണ്ടത്. അവർ ഭൗതിക നന്മ കിട്ടാനാകരുത്, ദൈവത്തെ കിട്ടാനായിരിക്കണം വരേണ്ടത് എന്ന് യേശുവിന് നിർബന്ധമുണ്ടായിരുന്നു. നമ്മൾ വേദപുസ്തകവും പഴയ നിയമം പരിശോധിച്ചാൽ അബ്രഹാം ലോത്തിനോട് പറയുന്നത്, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട് പോയിക്കൊള്ളാം. യോശുവ ജനത്തോട് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച വിഗ്രഹങ്ങളെ സേവിക്കണമെങ്കിൽ സേവിക്കുക, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. ഏലിയാവ് ജനത്തോട് പറഞ്ഞത്, ബാലെങ്കിൽ നിങ്ങൾ ബാലിനെ സേവിക്കുക എന്നാണ്. അതുപോലെ യേശു നിങ്ങൾക്ക് എന്നെ വിട്ടു പോകാം എന്ന് ശിഷ്യരോട് പറഞ്ഞു. ഇതെല്ലാം ഒരു പരീക്ഷയായിരുന്നു. വാസ്തവമായിട്ട് ദൈവത്തെ സ്നേഹിച്ച് ഇവർ വരുമോ ഇല്ലയോ, ദൈവഭാഗത്ത് നിൽക്കുമോ എന്നുള്ളതിൻ്റെ ഒരു ടെസ്റ്റായിരുന്നു, പരീക്ഷയായിരുന്നു. ഈ ടെസ്റ്റിൽ രൂത്ത് വിജയിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവഭാഗത്ത് വരുമ്പോൾ ദൈവത്തിനായി ജീവിക്കാൻ, ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ ആയിരിക്കണം നാം വരേണ്ടത്. ഭൗതിക നന്മകൾ പ്രതീക്ഷിച്ചാകരുത് എന്നൊരു പാഠം ഇവിടെ നിന്ന് പഠിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.